അപ്പൊ നിങ്ങളെ പ്രതീക്ഷകൾ ഞങ്ങള് തല്ലിക്കെടുത്തില്ലേ?
എവിടെ നിങ്ങൾക്ക് എത്ര പോയിന്റ്, ഞങ്ങൾക്ക് എത്ര പോയിന്റ്?
നമുക്ക് നിങ്ങൾക്ക് ഒരേ പോയിന്റ്.
അവനത്ത
പക്ഷെ നിങ്ങൾക്ക് ജയിച്ചിക്കണമെങ്കിൽ സാധ്യത കൂടിയേനു, അതില്ലാതാക്കിയല്ലോ.
അല്ലേ, നിങ്ങളെ ഭാഗ്യത്തിനും ജയിച്ചിക്കാണ്ട് ഇത് ഒന്ന് രണ്ട് ഭാഗ്യം അതാണ്.
ഭാഗ്യോ? 10 47 റണ്ണിന് ജയിച്ചിട്ട് ഭാഗ്യം.
ആ നിങ്ങൾക്ക് ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് ഇവിടെ അടിച്ചാലുള്ള രണ്ടാൾക്കാർ ആരൊക്കെയാണ്?
ഉം, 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 റണ്ണൗട്ട് ദയാലിന്റെ കൈമാട്ടി.
മക്കാർക്കും സ്റ്റെപ്സും. മക്കാർക്ക് എങ്ങനെ ഔട്ടായത്, എങ്ങനെ റണ്ണൗട്ടായത്? ഇതാണ് ഇത്രയും വലിയ ഭാഗ്യം വേറെ ഒന്നുമില്ല.
ഉം. അല്ല.
ക്രിക്കറ്റിലെ ഏറ്റവും അൺലക്കി ഔട്ടാണത്.
ഉം, ഉം, ഉം.
ആ ചെക്കൻ നല്ല അടി അടിച്ചു വരികയാണ്, ആ സമയത്താണ് ഇവന്റെ കൈ തട്ടി അതിന് കൊള്ളണത്.
അല്ല, ഇതിപ്പോ ക്രിക്കറ്റില്, ഇത് ക്രിക്കറ്റില് ആ
ചക്ക മൊയൽ. എന്നിട്ട് ഇങ്ങോട്ട് ആഘോഷം കണ്ട് കാണണം കിങ്ങിന്റെ, വേറെന്തോ നേടിയ പോലെ.
ഉം. ആ അതാണ് അതാണ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാല്, അതായത് ഇത് ആദ്യമായിട്ട് സംഭവിക്കലല്ലോ ക്രിക്കറ്റില്.
ആ പിന്നെ പിന്നെ ഞങ്ങളെ സ്റ്റെപ്സിന്റെ കാര്യം, ഈ അടിച്ചേ കൊടുക്കാൻ പോയി എന്ന് കാണാത്തതുകൊണ്ട് അക്സറിന് റിയാക്ട് ചെയ്യാൻ സമയം ഉണ്ടായില്ലേന്ന്.
ഉം, ഉം. ആ ആ അതൊക്കെ ആ ആ ആ അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ബാറ്റ്സ്മാൻമാർക്ക് ഇതിനെ പറ്റിയ ധാരണ ഒന്നുമില്ല.
അപ്പോ അവര് ഭയങ്കര ലക്കി ആ എടുത്തുകാണ്ട് നേരെ എറിഞ്ഞ് ഔട്ടാക്കി. ഇതുകൊണ്ട് ജയിച്ചിക്കാണ്ടാണ് ഈ വർത്താനം പറഞ്ഞത്. വലിയ ജാതി. ആ ആ ആ ആ
റൺഔട്ട് ആകും, ശ്രദ്ധിച്ച് കളിക്കണം, നോക്കി കളിക്കണം എന്നുള്ള അത് ധാരണ ഇല്ല.
അല്ല, ഈ നോൺ സ്ട്രൈക്ക് എൻഡിൽ നോൺ സ്ട്രൈക്ക് എൻഡിൽ ഇങ്ങനെ ഔട്ടാണെന്ന് പറഞ്ഞാല് അൺലക്കി.
ഇത് കാണുമ്പോ തന്നെ ഓടുകയാണ്, മണ്ടാണ്. ഇപ്പൊ ജയിക്കുന്ന ആ ആ ഇപ്പൊ ഇങ്ങോട്ടാണ് ജയിക്കുന്ന ഒറ്റ പാച്ച രണ്ടാളും കൂടി.
ആ ക്രിക്കറ്റ് എല്ലാവർക്കും അറിയണ കാര്യമാണ്. ആ അതുകൊണ്ട് ഞങ്ങളെ പന്തില്ലായിട്ട്, ഞങ്ങളെ പന്തില്ലാത്തതുകൊണ്ട് ജയിച്ച്.
നിങ്ങള് റണ്ണൗട്ടായി, അത് സമ്മതിച്ച ഞങ്ങൾക്ക്. ആ ഉം.
എന്നിട്ടാണ് ഈ വർത്താനം പറഞ്ഞത്.
നിങ്ങള് നാല് അക്ഷർ മാത്രമേ അടിച്ചിട്ടുള്ളൂ, അക്ഷർ മാത്രമേ അടിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ അക്സർ വരെ അടിച്ച്, അത് നോക്കണം നിങ്ങൾ. നിങ്ങളെ ബൗളർമാരെ അവസ്ഥ. ആ അതാണ്, അക്സറിന് അടിച്ചാൻ പറ്റുമെങ്കിൽ പന്തുണ്ടായിരുന്നെങ്കിൽ എന്തേ കാരം, അതാ നോക്കണ്ടേ നിങ്ങള്.
ഉം. എന്തേ കാരം കുറച്ചും കൂടി റണ്ണാണ് തോൽക്കും, കാരണം മൂപ്പര അവസ്ഥ അതല്ലേ, തോഞ്ഞ് തോഞ്ഞ് തോൽപ്പിച്ചും, അത് വേറെ കാര്യം.
ആ മുപ്പര ഒരു അവസ്ഥയില്ല. നിങ്ങളെ സിറാജിനൊക്കെ അടിച്ചാൽ ഞങ്ങളെ പന്ത് മതി.
ആ ആ എന്നിട്ടത്തെ കാട്ടി നിങ്ങളെ കുറെ ഒരു 10 വലിയ കുറെ ബാറ്റ്സ്മാൻമാരുണ്ടായിട്ടത്തെ കാട്ടിയ ഒന്നും കാട്ടില്ല.
ഇത്
47 റൺ, അതും ഞങ്ങള് ഭയങ്കര സ്കോർ നല്ല ഉയർത്തിയാണ്.
അതാണ്. ആ അങ്ങൊക്കെ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
എന്നിട്ടും ഒരു ഭേദപ്പെട്ട ലക്കിക്കല്ല, നിങ്ങൾ അത്രയും നിലവാരം കുറഞ്ഞ ടീമാണെന്നുള്ളതാണ് അതിന് മനസ്സിലാക്കേണ്ടത്.
ലക്കിക്ക് ജയിച്ച് ആനെ ഒന്നുമില്ല.
47 റണ്ണിന് തോറ്റുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം.
ഇവിടെ പ്രശ്നം ഉണ്ടായത് വെച്ചാല് ആ മഗാർക്കിന്റെ അൺലക്കി റൺഔട്ട്, അല്ലെങ്കിൽ കളി 15 ഓവറിൽ കഴിഞ്ഞാൽ അതിനുള്ള റണ്ണുള്ളായിരുന്നു.
ഉം. മൂപ്പ് ഒരു 15 ഓവറും കഴിയില്ല, മൂപ്പര് ഏറിപ്പോയ ഒരു 10 ബോളും കൂടി നിൽക്കും, അത്രത്തന്നെ ഉള്ളൂ.
ആ 10 ബോളും കൂടി നിന്നാ റണ്ണ് ഇവിടെ എത്ര നോക്കിയാ മതി.
ആ എന്നിട്ട് ഇപ്പൊ എന്തായി?
അതാണ് 10 ബോൾ നോക്കുമ്പോൾ ചിലപ്പോ 60 അടിച്ചു, 10 സിക്സ് അടിച്ചിട്ട്.
ഉം. എന്നിട്ട് നിന്നില്ലല്ലോ.
ആ നിന്ന് പറഞ്ഞാൽ അൺലക്കി, അത്ര തന്നെ.
ലക്കി അൺലക്കി അതൊന്നും പറഞ്ഞിട്ട് കാര്യല്ല.
ക്രിക്കറ്റിലുള്ള ഏറ്റവും അൺലക്കി ആയിട്ടുള്ള സാധനമാണ്.
ഉം, ഉം.
എന്നിട്ട് ഇങ്ങനെ ജയിച്ച് ഇങ്ങനെ ഭയങ്കര ആഘോഷം വിക്കറ്റ് പറയുന്നത്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യല്ല. ആഘോഷിക്കാതിരിക്കുവോ? കാരണം കഴിഞ്ഞ 5 കളിയിൽ ഞങ്ങൾ ജയിച്ചു.
ആ
ഈ IPL തുടർച്ചയായി 5 മത്സരങ്ങൾ വിജയിക്കണ ഏക ടീം RCB ആണ്.
ഈ IPL തുടർച്ചയായിട്ട് നിങ്ങൾ തോറ്റൊരു കഥയുണ്ട്.
ഉം, ഉം. അതാണ് പറഞ്ഞത്, കംബാക്ക് അടിച്ചില്ലേ, കംബാക്ക് അടിച്ചു.
എവിടെ അടിച്ചു? നിങ്ങൾ ഇപ്പോഴും 5ാം സ്ഥാനത്താണ്. നിങ്ങൾ പ്ലേ ഓഫ് കയറിയിട്ടൊന്നുമില്ല.
ആയിക്കോട്ടെ, അതായത് ഏറ്റവും ഏറ്റവും താഴെക്കിടയിൽ നിന്നിരുന്ന ടീം തുടർച്ചയായി 5 മത്സരങ്ങൾ വിജയിച്ച് അഞ്ചാം സ്ഥാനത്ത് വരിക എന്നുള്ളത് അതാണ് ഇപ്പൊ പറഞ്ഞത്.
ഞങ്ങൾക്ക് ഒരേ പോയിന്റ് ഉള്ളൂ. ആ ആ അത് ശരിയാണ്, അത് നമ്മൾ സമ്മതിക്കും. കാരണം ഈ താഴെ നിൽക്കുന്നവർക്ക് ചെറുതെന്തെങ്കിലും കിട്ടുമ്പോ ഭയങ്കര ആഘോഷമാവും, അത്രേ ഉള്ളൂ.
ഉം, ഉം. ഇത് ചെറുതല്ല, ഇത് ഒരിക്കലും ചെറുതല്ല.
ആ
എഴുതി തള്ളിയവരെ മൊത്തം ഞങ്ങളിപ്പോ തോൽപ്പിച്ചു കണ്ടാണ് കയറി വരുന്നത്.
എന്നിട്ടിപ്പോ നിങ്ങൾ അല്ല, എന്നിട്ടിപ്പോ നിങ്ങൾക്ക് നിങ്ങളെ കളി ജയിച്ചാൽ കയറാൻ പറ്റുന്നുള്ളൊരു സാഹചര്യം ഉണ്ടോ?
അതും സൂപ്പർ കളി. ഉം, ഉം. ഞങ്ങൾ CSK തോൽപ്പിച്ചാ പോരാ.
ആ കേറുവോ?
ഉം.
ഇല്ല, നിങ്ങളും കേറൂല.
എന്ത് സാധ്യതകൾ അവിടെ ഉണ്ടല്ലോ.
ആ അതാണ് സ്വന്തം 100% നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് കയറാനുള്ള സാഹചര്യം ഇപ്പൊ നിങ്ങൾക്കില്ല.
അല്ല അല്ല, ഇപ്പൊ നിങ്ങളെ അവസ്ഥ എന്താണ്?
അല്ല, ഞങ്ങൾ ഇങ്ങനെ ഭയങ്കര വർത്താനം പറഞ്ഞല്ലോ, ഞങ്ങൾ ഭയങ്കര എല്ലാം മാറ്റി മറിച്ചെന്ന് പറഞ്ഞല്ലോ.
ഇങ്ങള് അതാണ് പറഞ്ഞത്, അതാണ് പറഞ്ഞത് ഇങ്ങക്ക് ഈ ഉം,
ഞങ്ങൾക്ക് ഈ വർത്താനം നിങ്ങൾക്കും ഞങ്ങൾക്കും കപ്പില്ല. പക്ഷെ ഞങ്ങൾക്കെതിരെ ആൾക്കാർ ഇങ്ങനെ പറയാത്ത എന്താ, ഞങ്ങൾ ഇമ്മാതിരി ഡയലോഗ് അടിച്ചാൻ പോവില്ല, നിങ്ങൾ ഫുൾ ഡയലോഗ് കേൾക്കാനോ ഈ സാലാ കപ്പ് നമ്മുടെ പറഞ്ഞിട്ട്.
ഉം, ഉം. അല്ല, ഇങ്ങക്ക് ഇങ്ങക്ക് തന്നെ അറിയാം നിങ്ങളെ ടീം ഒന്നിനും പറ്റൂല, നിങ്ങളെ താരങ്ങളൊന്നും പറ്റൂല, നിങ്ങളെ ക്യാപ്റ്റൻ അതിലും ഒന്നിനും പറ്റൂല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം.
നിങ്ങളെ ക്യാപ്റ്റൻ എന്നല്ല, എന്നിട്ട് ആ പാവത്തിനെ പറയണ്ട, ആ ഇല്ലാത്ത നിങ്ങളെ ഭാഗ്യം കൂട്ടിക്കോളി.
ഞങ്ങളെന്ന് പറഞ്ഞാല് അല്ല, മൂപ്പര് അപ്പൊ മൂപ്പര് കയ്യിലിരിപ്പണല്ലോ ആയത്.
എന്താ ഇവിടെ ഇപ്പൊ സ്ലോ ഓവർ റേറ്റ് ഇപ്പൊ എല്ലാവർക്കും പറ്റണതാണ്.
എത്ര വാണിയും കിട്ടീ മൂപ്പർക്ക്? ഉം, ഉം, ഉം.
അതിനിപ്പോ അത് ആ സംഭവം തന്നെ ശരിയല്ല.
മൂപ്പർക്ക് ആർക്കും പറ്റണില്ല.
അതിപ്പോ ഇതിപ്പോ ക്യാപ്റ്റന് മാത്രം അത് കൊടുക്കണമെന്നും ശരിയല്ല.
മൂപ്പരാ. ഉം, ഉം, ആ,
അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ മറ്റേ ബെങ്ക് കൊടുത്തതോ ഗില്ലിന് കൊടുത്തതോ, ഗില്ലോ ഒന്നും അറിയില്ല, മൂപ്പര് കേറി ഇരിക്കുകയാണ്.
ഉം, ഉം. അല്ല
എന്നിട്ട് അവിടെ തേവാട്ടിയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കണ്ട് സ്ലോ ഓവർ റേറ്റ് എന്നിട്ട് ഫൈൻ ഇട്ടതായിരിക്കാം ഗില്ലിന്.
അല്ല, ഇതൊക്കെ പറഞ്ഞാല് അവരെ ക്യാപ്റ്റൻസിന്റെ പരാജയമാണ്.
അപ്പൊ ഇതൊക്കെ തന്നെ, അതിന് കാര്യമൊന്നുമില്ല.
അതൊക്കെ ടീമിനെ അങ്ങനെ നല്ല രൂപത്തിൽ കൊണ്ടുപോകേണ്ട ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തമാണ്, അതില്ല എന്നുള്ളത്. പിന്നെ ഞങ്ങളെ കളി കണ്ടില്ല ഞങ്ങള്? സൂപ്പർ കളി. പത്തിദാറിന്റെ ഒക്കെ അടിയാണ് കിട്ടിയിട്ട് നിങ്ങള് ഓടേനു, നാല് ഭാഗത്തൊക്കെ ഓടേനു.
പട്ടിദാർ ഇപ്പൊ ഇതിന്റെ മുമ്പ് അടിച്ചിരുന്നേ.
ആ, അതടിച്ചും.
ഓ, എന്നിട്ട് ഇപ്പൊ ഈ അടി അടിച്ച് ഇന്ത്യൻ ടീം എടുത്തിടത്തെ കാട്ടി എല്ലാം കാര്യമില്ല.
ഉം, ഉം. അല്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എപ്പോഴെങ്കിലും രണ്ടടി അടിച്ചു.
ഇവിടെ അല്ല, അടിച്ചാതെ തന്നെ, അതാണ് പറഞ്ഞത്, അടിച്ചാതെ തന്നെ പന്തിന് ഇന്ത്യൻ ടീമിൽ എടുക്കും.
നിങ്ങളെ പന്ത് അങ്ങനല്ല, ഇന്ത്യൻ ടീമിൽ എത്തിയ പരിപാടിയാ. അതാണ് വ്യത്യാസം. എന്താ
എന്നിട്ട് ഇന്ത്യൻ ടീമിൽ എന്തടി ഒന്നറി ഏറ്റവും മോശമായിട്ട് സ്ഥിരതയില്ലാതെ കളിക്കുന്ന പ്ലെയർ ആളാണ്.
ഇവിടെ ടെസ്റ്റില് ഇപ്പൊ ഇത്രയും നല്ലൊരു കീപ്പർ ഈ അടുത്ത കാലത്തുണ്ടായിട്ടില്ല.
ആ, ഇനിയിപ്പോ അത് പറഞ്ഞോളി, ഏതോ ഒന്ന് രണ്ട് ടെസ്റ്റിന്റെ പേരിൽ ഇങ്ങനെ പൊക്കി പിടിച്ചെടുക്കാന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
അമ്മാതിരി ബാറ്റിംഗ് ആണ്.
പിന്നെ ഞങ്ങളെ ഗ്രീൻ അടിച്ചു, കോഹ്ലി നല്ല സ്റ്റാർട്ട് കൊടുത്തു.
ഗ്രീനിനെ കൊടുന്നതിന് അബദ്ധം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കിയിരുന്നു. ആ ചെക്ക രണ്ട് കളി കളിച്ചപ്പോ ഇപ്പൊ ഗ്രീൻ ഞങ്ങളുടായി.
ആര്? ഉം, ഉം.
ഇതുവരെ വലിയ അബദ്ധമാണ് ചെയ്തത് എന്നും പറഞ്ഞ് നടക്കുകയായിരുന്നു.
ആരബദ്ധം? ഒരു അബദ്ധമല്ല. ഏറ്റവും ടോപ്പായിട്ടുള്ള നീക്കേനു ബംഗളൂരു നടത്തിയത്. അതൊന്നും അബദ്ധം ഒന്നും ആരും പറഞ്ഞില്ല. ഞങ്ങളെ പിന്നെ Will jacks കളിച്ചില്ലേ, will jacks കളിച്ചില്ലേ, എല്ലാരും നല്ല നല്ല മതി.
തുടക്കത്തിലൊക്കെ നിങ്ങൾക്ക് വലിയ അബദ്ധമായിരുന്നു. ഇപ്പൊ ജാക്സിന്റെ കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞില്ല, ഒരു കളി കളിച്ചു അടുത്ത കളി ഉണ്ടാവില്ല, ഒരു കളി കളിച്ചു അടുത്ത കളി ഉണ്ടാവില്ല, അടുത്ത കളി ഉണ്ടാവില്ല.
ഇങ്ങളേറ്റ് കളിച്ചില്ലേ അത് മതി. ഇങ്ങളേറ്റ് കളിച്ചില്ലേ, അല്ല അടുത്ത കളി ഇങ്ങളേറ്റല്ലല്ലോ, ഇങ്ങളേറ്റ് ജയിച്ചില്ലേ അത് മതി.
നിങ്ങളെ ഫ്യൂസ് വരും. അല്ല അത് നോക്കണ്ട. ഞങ്ങളിപ്പോ അല്ല, ഇങ്ങക്ക് ഇപ്പൊ കയറണമെങ്കിൽ ഞങ്ങൾ അടുത്ത കളി LSനെ തോൽപ്പിച്ചെങ്കിലല്ലേ ഞങ്ങൾ കാണിച്ചു തരാം എന്താ കാട്ടടി ഞങ്ങൾക്കറിയാം.
ഉം, ഉം, ഉം. ഞങ്ങൾ അടുത്ത കളിയിൽ നല്ല രീതിയിൽ ജയിക്കും ചെയ്യും, ഞങ്ങൾ കയറും ചെയ്യും. അതവിടെ കുറിച്ച് വെച്ചോളി.